നമസ്കാരം, post card online ഇലേക്ക് സ്വാഗതം. മാർട്ടിൻ, ശ്രീനാരായണ ഗുരുവിനെ പകർത്തിയ നേതാവാണ് vellappally natesan എന്നാണ് പിണറായി വിജയന്റെ പുതിയ പ്രസ്താവന.
അതെ പറയുന്നത്. അതെ അതെ അതെ. അപ്പം കുറച്ച് നാളായിട്ട് എനിക്ക് തോന്നുന്നത് പൂഞ്ഞാറ്റിലെ നമ്മുടെ മറ്റേ ടീമുണ്ടല്ലോ, PC George, PC ജോർജിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ vellappally natesan.
PC George, വെള്ളാപ്പള്ളി
കാരണം കുറേ നാളുകളായിട്ട് ഇയാൾ വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് സ്ഥിരമാണ് ഇയാൾ. അപ്പം കഴിഞ്ഞിടയ്ക്കാണെന്ന് തോന്നുന്നു പിന്നെ ഈഴവർ മാത്രമാണ് ഇങ്ങനെ ഒട്ടും ഉയർച്ചയില്ലാതെ നടക്കുന്നത്, ബാക്കി ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് ഇവർ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്.
ഉന്നമിക്കുന്നത്.
അപ്പം എല്ലാ കാലത്തും ഈ മുസ്ലിം മതവിഭാഗങ്ങളാണ് ഈ വർഗീയത്തെ മുൻനിർത്തുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും ആളുകളുടെയും ഒരു പ്രധാന ആയുധം എന്ന് പറയുന്നത്. ഇസ്ലാമോഫോബിയാണ് അവന്മാരുടെ ഒരു പ്രധാന ആയുധം. സമാനമായ രീതിയിൽ തന്നെ വെള്ളാപ്പള്ളി നടേശനും ഇതിനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നൊരു പ്രശ്നം. അപ്പം ഇതിനകത്തെ പ്രശ്നം എന്താ വെച്ചാൽ, ഇത്രയെല്ലാം വർഗീയ പരാമർശങ്ങൾ നടത്തിയിട്ടും മുഖ്യമന്ത്രി എന്നിട്ടും അയാളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം.
അത് പറയുമ്പോഴാണ് നവോത്ഥാന പ്രസ്ഥാനമായിട്ട് കണ്ട അയ്യപ്പന്മാരുടെ സംഗമം നടത്താൻ പോവുകയാണ്.
അതെ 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 അതെ
അപ്പോ എന്താ പറയുന്ന നിലപാടുകൾ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടും ചെയ്തുകൊണ്ടും
അതെ. അല്ല, ഇവിടെയാണ് ഏറ്റവും വലിയ വൈരുദ്ധ്യമുള്ളത്. കാരണം നവോത്ഥാനം പറഞ്ഞിട്ടാണ് അന്ന് ഒരു ശബരിമലയിൽ സ്ത്രീകളെ കയറ്റിയത്.
ശബരിമല സ്ത്രീ പ്രവേശനം
പക്ഷേ ഇപ്പുറത്ത് ഒരു SNDP എന്ന് പറയുന്ന ഒരു നവോത്ഥാന സംഘടന എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ശ്രീനാരായണ ഗുരുവാണ് തുടങ്ങിയത്. പുള്ളി ഒരു നവോത്ഥാന നായകനുമാണ്. പുള്ളി കൊണ്ടുവന്നിട്ടുള്ള ആശയങ്ങൾ കേരളത്തെ ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അങ്ങോട്ട് കുമാരനാശാനെ പോലുള്ള ആളുകളാണ് ഇതിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് വരുന്നത്. 13 വർഷത്തോളമാണ് അദ്ദേഹം ആ ഒരു സ്ഥാനത്ത് തുടർന്നത്. അങ്ങനെ ഒരുപാട് സംഭാവനകൾ SNDP തീർച്ചയായിട്ടും കേരള സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഈ vellappally natesan പോലെയൊക്കെയുള്ള ആളുകൾ വരുമ്പോൾ ഇതൊരു വർഗീയ പാർട്ടിയായിട്ട് മാറുകയാണ്, വർഗീയ കൂട്ടമായിട്ട് മാറുകയാണ്. അത് ഞാൻ വെറുതെ പറയുന്നില്ല. കാരണം വെച്ചാൽ 2016 ഇലക്ഷന് മുമ്പാണ് ആദ്യമായിട്ട് SNDP ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചതിന് ശേഷം അവർ NDAയിലാണ്, BJP ആയിട്ട് ചേർന്നാണ് പ്രവർത്തിക്കുന്നത്. പിന്നീട് അവർ വലിയൊരു പ്രകടനം തന്നെ കാഴ്ചവെക്കുകയും ചെയ്തത്. അതായത് കേരളത്തിലെ വലിയൊരു വോട്ട് ബാങ്ക് എന്ന നിലയിൽ, ഈഴവരുടെ വോട്ട് ബാങ്ക് എന്ന നിലയിൽ അവർ വലിയൊരു പ്രവർത്തനം തന്നെ അവരോട് നടത്തിയിരുന്നു. വലിയൊരു രാഷ്ട്രീയ പോരാട്ടം തന്നെ അവർ നടത്തിയിരുന്നു. കാരണം അന്ന് NDAക്ക് വലിയ തോതിലുള്ള മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാകാൻ പറ്റിയിട്ടുണ്ട്. ഈ നമ്മുടെ ഇവരുടെ പാർട്ടിയായിട്ട്, ഈ BDJSുമായിട്ട് ചേർന്ന് നിന്ന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം പിന്നീട് ഇങ്ങോട്ട് ഈ ഇവരുടെ ഒരു BDJS ഉൾപ്പെടെ BDJS ഉൾപ്പെടുന്ന ഈ ഒരു SNDP എന്ന് പറയുന്ന ഈ സംഘടന, അല്ലെങ്കിൽ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഈ vellappally natesan നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ നോക്കി നമ്മൾ ഞെട്ടിപ്പോകും.
പക്ഷേ എന്നിട്ടും pinarayi vijayan അയാളെ ചേർത്ത് നിർത്തുകയാണ് എപ്പോഴും ചെയ്യുന്നത്. ഈ കഴിഞ്ഞിടയ്ക്കാണ് ഈ ഒരു നമ്മൾ ഈ പറയുന്ന സംഭവം ഉണ്ടാകുന്നത് പോലും. അതെന്തുകൊണ്ടായിരിക്കും pinarayi vijayan ഇങ്ങനെ ചേർത്ത് നിർത്തുന്നത്?
വോട്ടല്ലേ എല്ലാം
വോട്ടാണല്ലോ, അതാണ് പ്രധാന പ്രശ്നം. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. കാരണം ഇപ്പം അമേരിക്കയിലാണെങ്കിൽ പോലും ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ഇസ്ലാമോഫോബിയാണ് ഉപയോഗിക്കുന്നത്. കാരണം ജയിച്ചു നിൽക്കുക അല്ലെങ്കിൽ പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ അത്യാവശ്യം. സമാനമായ രീതിയിൽ തന്നെയാണ് pinarayi vijayan ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം പുറമേ നവോത്ഥാനം പറയുമെങ്കിലും ഉള്ളിൽ ഈ ഒരു വർഗീയതയെ കൂടെ കൂട്ടുക എന്നുള്ളതാണ് ഇവരുടെ ഒരു നയം. പക്ഷെ എന്നാൽ പോലും അതിനെ ബാലൻസ് ചെയ്യാൻ ഇവർ ചെയ്യാൻ ശ്രമിക്കുന്നത് PC ജോർജിനെ വെച്ചിട്ടാണ്. സമാനമായ രീതിയിൽ PC George പൂഞ്ഞാറ്റിലിരുന്നുകൊണ്ട് ഈ പറയുന്ന പോലെ വർഗീയ പരാമർശങ്ങൾ നടത്തുന്നുണ്ട്, എല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ PC ജോർജിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും? കാരണം PC ജോർജിനെ ഇനി താങ്ങിയിട്ട് വലിയ കാര്യമില്ലെന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി.
കാരണം പുള്ളി അതൊരു വോട്ട് ബാങ്ക് അല്ലെങ്കിൽ പുള്ളിനെ കൊണ്ട് നടന്നിട്ടും വലിയ കാര്യമില്ലെന്നുള്ളത് മനസ്സിലായപ്പോൾ PC ജോർജിനെതിരെ വരുമ്പോഴത്തേന് അല്ലെങ്കിൽ PC George ഇത്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുമ്പോൾ മാറും. പുള്ളി അങ്ങനെ പറഞ്ഞു, നവോത്ഥാനമാണ് ഞങ്ങൾ നടത്താൻ പോകണം, ആടെയാണ് കോടെയാണ് ഇതെല്ലാം പറഞ്ഞിട്ട് ജനങ്ങളുടെ മുന്നിൽ ഒരു നാടകം കളി. പക്ഷെ ഇപ്പുറത്ത് വെള്ളാപ്പള്ളി പറയുമ്പോഴത്തേനും അതൊന്നും പ്രശ്നമല്ല. വെള്ളാപ്പള്ളി ഈ മഹാനായ വ്യക്തിയാണെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇങ്ങനെ ചേർത്ത് നിർത്തും.
മഹാനായ വ്യക്തി
അതിന് കാരണം തീർച്ചയായിട്ടും കുറേ നാളുകളായിട്ട് BDJSൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മാറ്റമാണ്. അവർ ഇന്ത്യയിലേക്ക് പോയി. ഇന്ത്യയിൽ പോയിട്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ മകന് തുഷാർ വെള്ളാപ്പള്ളിക്കോ ഈ പറഞ്ഞ BDJSനോ ഇന്ത്യയിൽ കൃത്യമായിട്ടൊരു സ്ഥാനം കിട്ടിയില്ല.
തുഷാർ
അവർ പ്രതീക്ഷിച്ചൊരു സ്ഥാനം അവർക്ക് കിട്ടിയില്ല. അതായത് വലിയൊരു വോട്ട് നൽകിയിട്ട് പോലും അവർക്ക് കിട്ടിയില്ല. കാരണം BJPക്ക് അതിലൊരു ലക്ഷ്യമുണ്ടായിരുന്നു. BJPയുടെ ലക്ഷ്യം CPMൽ നിലനിൽക്കുന്ന ഈഴവ വോട്ടുകൾ അടർത്തിക്കൊണ്ട് പോയി അവരുടെ വോട്ട് വർദ്ധിപ്പിക്കുക എന്നായിരുന്നു. അപ്പോൾ ഏത് വിധേനയും കൊണ്ടുവന്നുള്ളായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി മാത്രമാണ് അവരുടെ ഒരു പ്രൊജക്ട് മാത്രമായിരുന്നു ഈ BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി. അതിനുശേഷം അവർക്ക് അവരുദ്ദേശിച്ച ഒരു കാര്യം നടന്നു കഴിഞ്ഞപ്പോഴത്തേന് അവർ തീർച്ചയായിട്ടും BDJSനെയും നടേശനെയും തള്ളി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വസ്തുത. ഇനി അവർ ഇപ്പോൾ നിലവിലത്തെ അവസ്ഥയിൽ BDJS കേരളത്തിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം അവർക്കിനി പോകാൻ ഒരു മുന്നണി വേണം. ആ ഒരു മുന്നണി മിക്കവാറും LDF തന്നെ ആയിരിക്കും. അത് ഈ ഇലക്ഷന് മുമ്പ് തന്നെ സംഭവിക്കും. 2026 ഇലക്ഷന് മുമ്പ് തന്നെ അത് സംഭവിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അത് കാരണം BDJS നിലവിൽ ഇപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. മാത്രമല്ല അവരുടെ കുറേ വോട്ടുകൾ BJP കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്ത് ഇനിയും കുറേ ഈഴവ വോട്ടുകൾ നിലനിൽക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും CPMൻ്റെ വോട്ടുകളായിട്ട് തന്നെ നിൽക്കുന്നുമുണ്ട്. എന്നാൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇനിയും അവർക്ക് കുറച്ചും കൂടെ പവർഫുൾ ആവണമെങ്കിൽ BDJS കൂടെ കൂടിയേ തീരും. കോൺഗ്രസിൻ്റെ കൂടെ ഇനി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേരളത്തിൽ ഇപ്പോൾ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു പാർട്ടി CPMഉം LDFും തന്നെയാണ്. അപ്പം ഇനി BDJSന് മുന്നിലുള്ള ഏക വഴി തീർച്ചയായിട്ടും LDF തന്നെയായിരിക്കും. അതിലോട്ട് തന്നെയാണ് പോകുന്നത്. അപ്പം അത് പിണറായി വിജയനും CPMഉം MV ഗോവിന്ദനും അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നടേശൻ എന്ത് പറഞ്ഞാൽ പോലും അതിനെ അംഗീകരിച്ചുകൊണ്ട് അതിനെ അതെ, അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് അയാളെ കൂടെ കൂട്ടുന്നതിൻ്റെ മെയിൻ കാരണം അതാണ്. അപ്പം ഇയാളെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. അതായത് pinarayi vijayan ഇയാളെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. എന്തും പറഞ്ഞുകൊണ്ട്. ഈ കോട്ടയത്തും സമാനമായ രീതിയിലുള്ള ഒരു പരാമർശം ഇയാൾ നടത്തിയിട്ടുണ്ട്. കാരണം pinarayi vijayan അറിയാം, ഇയാളെ കൂടെ കൂട്ടിയാൽ മാത്രമായിരിക്കും തനിക്കിനി ഒരു തവണ കൂടി അധികാരത്തിലേറാൻ കഴിയുക, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ഇനി ഒരു തവണ കൂടി അധികാരത്തിലേറാൻ കഴിയുക എന്നുള്ള വ്യക്തമായൊരു ധാരണ.
അത് വളരെ അനിവാര്യമായിട്ടുള്ള ഇതാണ് അവരെ സംബന്ധിച്ചിടത്തോളം.
അതെ, അവരെ സംബന്ധിച്ച് വളരെ അനിവാര്യമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും വർഗീയതയെ കൂട്ടുപിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പിണറായി വിജയനും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതും കൂടെ കൂടെ കൂട്ടിയാൽ മാത്രമേ തനിക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വിശ്വാസികളെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമം നടത്തുന്നത്, ഈ പറയുന്ന SNDP യോഗങ്ങളിൽ പങ്കെടുക്കുന്നത്, ഈ പറയുന്ന ഈ നടേശനുമായിട്ട് കൈകോർക്കുന്നതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അപ്പം ഇനിയും അത് തുടരും. കാരണം ഇനിയും നമ്മൾ ഇനി കേൾക്കേണ്ടി വരും. അതിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിനെ പ്രതിഷേധിക്കുക, പ്രതിരോധിച്ച് നിർത്തുക എന്ന് മാത്രമായിരിക്കും നമുക്ക് മുന്നിലുള്ള വഴി. അതല്ലാതെ നമ്മൾ ഇനി ഇത് വീണ്ടും വീണ്ടും ഇനി കേൾക്കേണ്ടി വരും നമുക്ക്. കാരണം നിലവിൽ CPM അവസ്ഥ വെച്ച് നോക്കുമ്പം അവർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഇനിയും കൂടുതൽ വർഗീയ കക്ഷികളുമായിട്ട് കൂട്ടുകൂടാനുള്ള എല്ലാ സാധ്യതയുണ്ട്.